രാത്രിയുടെ നിശബ്ദതയിൽ ലോകം മുഴുവൻ ഉറക്കത്തിനടിയിൽ മുങ്ങിയപ്പോൾ മായക്ക് ഉറക്കത്തിന്റെ സൗന്ദര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. തലമുനയിൽ തലമൂന്ന മയക്ക് പിടിച്ചിടുന്ന നിമിഷങ്ങളിൽ പോലും മായക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് തോന്നി. ഉറക്കം ഒരു കാത്തുനിൽക്കുന്ന സ്വപ്നം പോലെ തന്റെ മനസ്സിന്റെ മൂലയിൽ ഒളിഞ്ഞുപോകുന്നു. ഇത് എപ്പോഴും ഇങ്ങനെയായിരുന്നില്ല. മായ ഒരിക്കലും ഉറങ്ങാൻ പ്രയാസം അനുഭവിച്ചിരുന്നില്ല. ഒരു ചെറിയ കാലം മുമ്പ് ജീവിതം തനിക്കൊട്ട മാറ്റങ്ങൾ കൊണ്ട് നിറഞ്ഞതോടെ നാളുകൾ അവളുടെ മനസ്സിൽ അടിഞ്ഞു വീണു. ജോലിയിൽ ഉയർന്ന സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ എല്ലാം മായയുടെ മനസ്സിനെ കുഴക്കുന്നുവെന്ന് തോന്നി. അവളുടെ തലയിൽ ഓർമ്മകളുടെ ഒരു ഭണ്ഡാരമുണ്ടായിരുന്നു. അവ അവളുടെ ഉറക്കത്തെ അകറ്റി നിർത്തി. രാത്രികളെല്ലാം അവൾ ബാക്കി പോലുള്ള ലോകമുറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് സങ്കടത്തിന്റെ തിരകളിൽ മുങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കമില്ലായ്മ അവളുടെ നല്ല ദിവസങ്ങളെ മേക്കിയെടുക്കുന്നതുപോലെ അവളുടെ രാത്രികളിൽ അവളെ വിഴുങ്ങിയെടുത്തു. അങ്ങനെ ഉറക്കത്തിന്റെ ക്ഷാമം അവളുടെ പച്ചയായ ജീവിതത്തെ കരിഞ്ഞതാക്കുകയും ചെയ്തു. മായ പലതും പരീക്ഷിച്ചു നോക്കി. പാൽ കുടിക്കാൻ ശ്രമിച്ചു. അരമണിക്കൂർ പുസ്തകം വായിച്ചു. ഓൺലൈൻ വിഷമപരിഹാര രീതികൾ പിന്തുടർന്നു. എന്നാൽ ഒന്നും ഫലപ്രദമാകാത്തതും അവൾ അത്രയും ഉറങ്ങാൻ ശ്രമിച്ചപ്പോൾ ഉറക്കത്തിന്റെ കാതൽ അവളെ വിട്ടുമാറുകയും ചെയ്തു. അതിനാൽ അവളുടെ മനസ്സ് കൂടുതൽ ആകുലമാവുകയും വിഷമത്തിന്റെ തീവ്രത കൂടി അവളെ അടക്കി. മുൻകാലത്തുള്ള മായയല്ല അവൾ. അവളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അപ്രത്യക്ഷമായിരുന്ന ചിരികൾക്കൊപ്പം മായയെ കാണാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ ഗാഢമായ നീല വളയങ്ങളുണ്ടായി. മായയുടെ കരുത്തും ആവേശവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനം സഹായം തേടാൻ മായ തീരുമാനിച്ചു. ഒരു ഡോക്ടറെ കണ്ടപ്പോൾ അവൾക്ക് ഇൻസോംനിയ എന്ന അവസ്ഥയാണ് ഉള്ളതെന്ന് പറഞ്ഞു. മാനസിക സമ്മർദ്ദം, തെറ്റായ ഉറക്കശീലം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയാണ് ഈ അവസ്ഥക്ക് കാരണമെന്ന് ഡോക്ടർ വിശദീകരിച്ചു. ഡോക്ടറുടെ ഉപദേശപ്രകാരം മായ ഉറക്കത്തെപ്പറ്റിയുള്ള തന്റെ സമീപനം മാറ്റാൻ തീരുമാനിച്ചു. രാത്രിയിൽ ഫോണുകൾ ഒഴിവാക്കാൻ, ശാന്തമായ അന്തരീക്ഷമൊരുക്കാൻ, ഓരോ ദിവസവും സമയം പാലിച്ച് ഉറങ്ങാനും ഉണരാനും ശീലിക്കാൻ തുടങ്ങി. കാലം കുതിച്ചു പോകുന്നുണ്ടായിരുന്നാലും ചെറിയ മാറ്റങ്ങളോടെ മായ വീണ്ടും ഉറക്കത്തിന്റെ നല്ല ലഹരിയിലേക്ക് മടങ്ങാൻ തുടങ്ങി. ഉറക്കമില്ലായ്മ അവളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പോകാതിരുന്നുവെങ്കിലും അവളുടെ മനസ്സ് വീണ്ടും സമാധാനത്തിനും നിശ്ചലതയുമായി ചേരുന്നുണ്ടായിരുന്നു.
ഇൻസോംനിയയെ നിഗ്രഹിക്കാൻ ശ്രമിച്ചപ്പോൾ ലഭിച്ച പാഠം: ഉറക്കമൊരു നിർബന്ധിതമായ ലക്ഷ്യമായി കാണുന്നതിന് പകരം മനസ്സ് ശാന്തമാക്കി സ്വാഭാവികമായി വരാൻ അനുവദിക്കുമ്പോഴാണ് ശരിയായ സമാധാനം ലഭിക്കുന്നത്. ഇങ്ങനെ നീണ്ട ഉണർന്ന രാത്രികൾക്കു ശേഷം മായ വീണ്ടും സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് മടങ്ങിയെത്തി. ഈ കഥയിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇൻസോംനിയ എന്ന് പറഞ്ഞ ഒരു രോഗത്തെക്കുറിച്ചാണ്. ഇൻസോംനിയ കാരണങ്ങളും പരിഹാരങ്ങളും നോക്കാം. ഇൻസോംനിയ അല്ലെങ്കിൽ ഉറങ്ങാനാവാത്ത അവസ്ഥ ഇന്ന് പലരെയും ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. നല്ല ഉറക്കം ശരിയായ ആരോഗ്യത്തിനും ജീവിതത്തിനും ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇൻസോംനിയയുടെ പ്രധാന കാരണങ്ങൾ: 1. മാനസിക സമ്മർദ്ദം, സ്ട്രെസ്. ജോലി, കുടുംബം, സാമ്പത്തിക പ്രശ്നങ്ങൾ മുതലായ കാരണങ്ങൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ഉറക്കത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. 2. ആകുലത, ആങ്സൈറ്റി. ഒരുപാട് ആകുലതയും ദീർഘകാലം ഉറങ്ങാൻ കഴിയാത്ത ഒരു പ്രധാന കാരണമാകുന്നു. 3. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, വിഷാദം, ഡിപ്രഷൻ, ഭയസംബന്ധമായ പ്രശ്നങ്ങൾ മുതലായവയും ഇൻസോംനിയക്ക് കാരണമാകും. 4. ദൈനംദിന ശീലങ്ങൾ. സ്വയം ഉറക്കത്തെ പ്രതിരോധിക്കുന്ന ശീലങ്ങൾ, ഉദാഹരണത്തിന് അമിതമായി ചായ, കോഫി അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കൽ, ഉറങ്ങുന്നതിന് മുമ്പ് ഫോൺ ഉപയോഗിക്കുക മുതലായവ. 5. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ. പ്രമേഹം, തോന്നൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹോർമോൺ അസന്തുലനം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉറക്കം നഷ്ടപ്പെടുത്തും. ഇനി ഇൻസോംനിയയ്ക്കുള്ള പരിഹാരമാർഗങ്ങൾ നോക്കാം. 1. ഉറക്കശീലം മെച്ചപ്പെടുത്തുക. ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശീലിക്കുക. ഇത് ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ ശരിയാക്കും. 2. ഫോണും മറ്റും ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് 30 മിനിറ്റ് മുമ്പ് മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒഴിവാക്കുക. 3. നിശ്ചിത രീതിയിലുള്ള വ്യായാമം. ദിവസവും കുറച്ച് സമയം വ്യായാമം ചെയ്യുന്നത് ശരീരത്തെ ഊർജ്ജസ്വലമാക്കുകയും നല്ല ഉറക്കം നൽകുകയും ചെയ്യും. 4. സമാധാനമായ അന്തരീക്ഷം ഒരുക്കുക. ഉറങ്ങുന്ന സ്ഥലത്തെ അന്തരീക്ഷം സമാധാനവും ശാന്തവുമാക്കുക. ശബ്ദം കുറയ്ക്കുക, കുറഞ്ഞ പ്രകാശം ഉള്ളതാക്കുക. 5. ധ്യാനം, മെഡിറ്റേഷൻ. ആശങ്കയും സമ്മർദ്ദവും കുറയ്ക്കുന്നതിന് ധ്യാനം അഥവാ ശ്വാസവായു പരിശീലനം, അതായത് ബ്രീത്തിങ് എക്സസൈസ് വളരെ ഫലപ്രദമാണ്. 6. ചായ, കഫീൻ വെട്ടിക്കുറയ്ക്കുക. രാത്രി സമയം ചായ, കോഫി ഉപയോഗിക്കുന്നതും മദ്യം ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. 7. ശരിയായ ആഹാരം. ഉറക്കത്തിൽ ഇളവ് പകരുന്ന ഭക്ഷണങ്ങൾ, പാല്, പിസ്ത, തക്കാളി, ഇലക്കറികൾ എന്നിവ കഴിക്കുക. 8. ഡോക്ടറുടെ സഹായം തേടുക. ഇൻസോംനിയ ദീർഘകാലമായി തുടരുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ ഉപദേശം ആവശ്യമാണ്.
ഈ പരിഹാരങ്ങൾ പാലിച്ചാൽ ഇൻസോംനിയയിൽ നിന്നും മുക്തി ലഭിക്കാൻ സാധിക്കും. നല്ല ഉറക്കവും ഉന്മേഷവും നിറഞ്ഞ ജീവിതവും നയിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.